ഈ ചർച്ചകളുടെ ഇടയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വൈദികൻ വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മൾക്കെല്ലാവർക്കും വളരെ വളരെ വിലപ്പെട്ട സന്ദേശമാണ്. അദ്ദേഹം പറഞ്ഞത്, വൈദികരുടെ ഇടയിൽ നിന്ന്, മേൽപ്പട്ടക്കാരുടെ ഇടയിൽ നിന്ന് കൃത്യമായ ഒരു ഉത്തരം നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ കിട്ടില്ല. ഇവിടെ മാറ്റങ്ങൾ വരുത്തേണ്ടത് അൽമായരാണ്. ആ അൽമായർ വൈദികർ പറയുന്നത് കേട്ടുകൊണ്ട് നിന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിടത്തും എത്തുകയില്ല. വളരെ കൃത്യമായിട്ട് പറഞ്ഞു. മെത്രാനച്ചന്മാരുടെ സ്പന്ദനം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞതാണ്, ഈ സഭ രക്ഷപ്പെടണമെങ്കിൽ അൽമായർ രംഗത്ത് വരണം. അത് ആരുടെയെങ്കിലും ചട്ടകമായിട്ടല്ല പ്രവർത്തിക്കേണ്ടത്. സ്വതന്ത്രമായി, സത്യസന്ധമായി, ധൈര്യമായിട്ട് നമുക്ക് നിൽക്കാൻ സാധിച്ചാൽ മാത്രമേ നമ്മളുടെ ഈ സഭയെ നമുക്ക് നേരെ കൊണ്ടുപോകാൻ കഴിയൂ. അതുപോലെ തന്നെ ദുഃഖകരമായ ചില അനുഭവങ്ങളും ഉണ്ടായി. ദുഃഖകരമായ അനുഭവം മറ്റൊന്നല്ല, നമുക്കറിയാം മാർത്തോമാ ശ്ലീഹ ഭാരതത്തിന്റെ അപ്പസ്തോലൻ, അദ്ദേഹം കബറടങ്ങിയത് മൈലാപ്പൂരാണ്. ലോകത്ത് മൂന്ന് ശ്ലീഹന്മാരുടെ കബറിന്റെ മുകളിലാണ് നമുക്ക് ഒരു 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 ബസിലിക്ക സ്ഥാപിതമായിട്ടുള്ളത്. ഒന്ന് റോമിൽ പത്രോസിന്റെ കബറിന്റെ മുകളിൽ നമ്മുടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുണ്ട്. ഇതുപോലെ സ്പെയിനില് യാക്കോബ് ശ്ലീഹയുടെ കബറിന് മുകളിൽ മറ്റൊരു ബസിലിക്കയുണ്ട്. മൂന്നാമതുള്ളത് ലോകത്തിൽ തന്നെ ഈ മൂന്ന് ശ്ലീഹന്മാർ മൂന്നാമതുള്ളതാണ് മൈലാപ്പൂര്. സ്വാഭാവികമായും മാർത്തോമാ ശ്ലീഹയുടെ ശ്ലൈഹിക പാരമ്പര്യമുണ്ട് എന്ന് അവകാശപ്പെടുന്നതും അതിന് അവകാശികളുമായിട്ടുള്ള നമ്മളുടെ പിതാവിന്റെ കബറാണ് മൈലാപ്പൂരുള്ളത്. അവിടെ മൂന്ന് പള്ളികളാണ് മാർത്തോമാ ശ്ലീഹയുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്ന് ചിന്നമല. ആ ചിന്നമലയിൽ വെച്ചാണ് തോമാ ശ്ലീഹ കുന്തത്താൽ കുത്തപ്പെടുന്നത്. അവിടെ നിന്ന് അദ്ദേഹം പ്രാണരക്ഷാർത്ഥം ഓടി പെരിയ മലയിൽ അദ്ദേഹം മരിച്ചു. പെരിയ മലയിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ശരീരം നമ്മളിപ്പോ പറയുന്ന സെന്റ് തോമസ് മൗണ്ടിൽ കൊണ്ടുപോയി മൈലാപ്പൂർ കബറടക്കി. ഈ മൂന്ന് പള്ളികളും കാലാന്തരത്തിൽ ഒരു സ്വല്പകാലം അർമേനിയൻ സഭ ആ ഒരു പള്ളിയുടെ സ്വാ അതിന്റെ അതിന്റെ അധികാരം അവരുടെ കൈകളിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം പാടെ ഇതിന്റെ അധികാരം ലത്തീൻ ഭരണത്തിലേക്ക് പോയി. ലത്തീൻ പള്ളികളുടെ നിയന്ത്രണത്തിലാണ് ഈ മൂന്ന് പള്ളികളും നിൽക്കുന്നത്. നമ്മുടെ അച്ഛൻ ഇവിടുന്ന് കുർബാന ചെല്ലാൻ പറ്റും എന്ന് ആശ്വസിച്ച് ഞങ്ങളെയൊക്കെ ഞങ്ങളോടൊക്കെ പറഞ്ഞു, നമുക്ക് അവിടെ പോയി കുർബാന ചെല്ലാം. അവിടെ ചെന്ന് ഏതാണ്ട് അരമണിക്കൂർ അവിടെ ഉണ്ടായിരുന്ന വികാരി അച്ഛന്മാരോട് മാറി മാറി ആദ്യത്തെ ചിന്ന ചിന്നമലയിൽ പോയി, പിന്നെ അതിനുശേഷം പെരിയമലയിൽ പോയി, ബസിലിക്കയിൽ പോയി, അവിടെ കുർബാന ചെല്ലാതെ തിരിച്ചു വരേണ്ടി വന്നു.
അപ്പൊ നമ്മള് നമ്മളുടെ പിതാവിന്റെ കബറിങ്കൽ പോയി പ്രാർത്ഥിക്കാൻ പോലും ത്രാണിയില്ലാത്ത, അധികാരമില്ലാത്ത ഒരു സമൂഹമായി എങ്ങനെ മാറി എന്ന് സ്വയം ചിന്തിക്കുക. ഇവിടെയാണ് നമ്മളുടെ ഈ കഴിഞ്ഞ പത്ത് നാനൂറ് വർഷത്തെ ചരിത്രത്തിൽ നമ്മൾ ചെന്ന് നിൽക്കുന്ന സ്ഥലം ഇവിടെയാണെന്ന് നമ്മൾ ബോധ്യപ്പെടുക. ഈ തിരിച്ചറിവിൽ നിന്നാണ് പല പ്രാവശ്യം റോം പറഞ്ഞു, നിങ്ങളോട് ഒത്തിരി തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. മാർപ്പാപ്പയുടെ ഏറ്റവും അവസാനത്തെ സന്ദേശത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, റോമൻ സഭ നിങ്ങളോട് ഒത്തിരി അരുതായികകൾ ചെയ്തിട്ടുണ്ട്. അത് തിരുത്തുന്നതിന് വേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമം കഴിഞ്ഞ നൂറ് നൂറ്റി ഇരുപത് വർഷമായിട്ട് റോം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി ഈ ഹൈറാർക്കി സ്ഥാപിച്ചത് മുതലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഹൈറാർക്കി സ്ഥാപിതമാകുന്നത്. അത് മുതൽക്കെങ്കിലും റോം നിരന്തരമായി നമ്മളുടെ സഭയെ അതിന്റെ പഴയ രീതിയിലേക്ക് കൊണ്ടുപോയി നിർത്തുന്നതിന്, സ്വതന്ത്രമായ രീതിയിൽ നിർത്തുന്നതിന് വേണ്ടി നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഏതാണ്ട് അവസാനത്തെ അധ്യായമാണ് നമ്മൾ പറയുന്ന സൂയി ജൂറി ചർച്ച് എന്ന പദവി നമുക്ക് നൽകുന്നത്. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചു? ഒരു സുപ്രഭാതത്തിൽ ഒരു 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 ഒരാളെ ഒരു അടിമയെ സ്വതന്ത്രമാക്കുന്ന രീതിയിലാണ് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ പമ്മി പതുങ്ങി നടക്കുന്ന ഒരു ആത്മീയ നേതൃത്വമാണ് നമുക്കുള്ളത്. അപ്പൊ എന്തു ചെയ്യണം എന്ന ആ ചോദ്യത്തിന്റെ ഉത്തരമായിട്ടാണ് നമ്മൾ അൽമായർ Mar Thoma Nasrani Sangham എന്ന ഈ ഈ ഈ സംഘടന സ്ഥാപിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇന്ന് ചർച്ച പല രീതിയിൽ ചർച്ചകൾ മുന്നോട്ട് പോയി. ഈ ബസ്സിൽ മൂന്ന് ദിവസം ഉണ്ടായിരുന്നല്ലോ. ഈ ചർച്ചകളുടെ ഇടയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വൈദികൻ വളരെ കൃത്യമായ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യം നമ്മൾക്കെല്ലാവർക്കും വളരെ വളരെ വിലപ്പെട്ട സന്ദേശമാണ്. അദ്ദേഹം പറഞ്ഞത്, വൈദികരുടെ ഇടയിൽ നിന്ന്, മേൽപ്പട്ടക്കാരുടെ ഇടയിൽ നിന്ന് കൃത്യമായ ഒരു ഉത്തരം നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ കിട്ടില്ല. ഇവിടെ മാറ്റങ്ങൾ വരുത്തേണ്ടത് അൽമായരാണ്. ആ അൽമായർ വൈദികർ പറയുന്നത് കേട്ടുകൊണ്ട് നിന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിടത്തും എത്തുകയില്ല. വളരെ കൃത്യമായിട്ട് പറഞ്ഞു. മെത്രാനച്ചന്മാരുടെ സ്പന്ദനം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞതാണ്, ഈ സഭ രക്ഷപ്പെടണമെങ്കിൽ അൽമായർ രംഗത്ത് വരണം. അത് ആരുടെയെങ്കിലും ചട്ടകമായിട്ടല്ല പ്രവർത്തിക്കേണ്ടത്. സ്വതന്ത്രമായി, സത്യസന്ധമായി, ധൈര്യമായിട്ട് നമുക്ക് നിൽക്കാൻ സാധിച്ചാൽ മാത്രമേ നമ്മളുടെ ഈ സഭയെ നമുക്ക് നേരെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്തുകൊണ്ട് നസ്രാണി സഭ സഭ മാർത്തോമാ നസ്രാണി സമൂഹം ഇവിടെ നിലനിൽക്കണം എന്നൊരു ചോദ്യം ഉണ്ടാകാം. ആ സംഘത്തിന്, ആ ആ സഭയ്ക്ക് നിലനിൽക്കാൻ കെൽപ്പില്ലെങ്കിൽ, അതിനുള്ള അതിനുള്ള വൈശിഷ്ട്യങ്ങളില്ലെങ്കിൽ ഇതിനെ എന്തിനു ചുമന്നോണ്ട് നടക്കണം? നമ്മൾ ഒത്തിരി സംവിധാനങ്ങൾ ചരിത്രത്തിന്റെ മറവിൽ പോയി അസ്തമിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം കാര്യക്ഷമമല്ല, പുതിയ കാലഘട്ടത്തിലെ മൂല്യങ്ങളുമായി അല്ലെങ്കിൽ പുതിയ കാലഘട്ടവുമായി യോജിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പഴഞ്ചൻ മൂല്യങ്ങൾ പേറിക്കൊണ്ട് നടക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് നിലനിൽക്കാൻ യാതൊരു അവകാശവുമില്ല എന്ന് വേണമെങ്കിൽ ചിന്തിക്കാം.
പക്ഷെ കേരളത്തിന്റെ സ്ഥിതി അതല്ല, മലങ്കരയുടെ സ്ഥിതി അതല്ല. മലങ്കര എന്ന ഈ ചെറിയ നാട് ഇസ്രയേൽ പോലെ തന്നെ മനോഹരമായ നാടാണ് നമ്മളുടെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ഭൂപ്രകൃതി, ഇവിടെയുള്ള കാർഷിക വിഭവങ്ങൾ, മറ്റു വൈവിധ്യങ്ങൾ, ഇതിന്റെയൊക്കെ ഇത്രമാത്രം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വെറുതെ പറയുന്നതല്ല. ഈ കാലാവസ്ഥ കൊണ്ട് ഇത്രമാത്രം അനുഗ്രഹീതമായ ഈ ഈ നാട്, ഈ നാടിന്റെ ഉന്നമനം ഭാരതത്തിലെ മറ്റു പ്രദേശങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ എത്രയോ മുന്നിലാണെന്ന് ആലോചിക്കൂ. നമ്മുടെ ഇവിടുത്തെ ജീവിത നിലവാരം, ഞാൻ പറയുന്നത് സമ്പത്ത് മാത്രമല്ല, നമ്മൾ സാധാരണഗതിയിൽ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എന്ന് പറയും. അത് ഏത് ഏത് മാനദണ്ഡം വെച്ച് നോക്കിയാലും ആയുർദൈർഘ്യം, കുട്ടികളുടെ മരണം, ഇൻഫന്റ് ഡെത്ത്, ഇതുപോലുള്ള കാര്യങ്ങൾ കൃത്യമായി നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാകും ലോകത്തിൽ ഏറ്റവും വികസിതമായ സമൂഹത്തോട് കിടപിടിക്കുന്ന രീതിയിലുള്ള വികസന വികസനമാണ്, വികാസമാണ് നമ്മുടെ ഈ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ നിർണായകമായ ഒരു ഘടകമായി പ്രവർത്തിച്ചിട്ടുള്ളത്, പിന്നിൽ പ്രവർത്തിച്ച വലിയ ശക്തി മാർത്തോമാ നസ്രാണികളുടേതാണ്. താരതമ്യപ്പെടുത്താം. ഞാൻ ഈ പറയുന്നത് പല ആളുകളും മിഷനറിമാരെ കുറിച്ച് പറയാറുണ്ട്. എന്നിട്ടെന്തേ ലത്തീൻ കത്തോലിക്ക വിഭാഗത്തിന് സുറിയാനി കത്തോലിക്കരെ പോലെ ഈ രംഗത്ത് പ്രവർത്തിച്ച് വിജയിക്കാൻ പറ്റിയില്ല? ചോദ്യമല്ലേ? അവരുടെ ഏത് സ്ഥാപനമുണ്ട് നമ്മളുടെ സ്ഥാപനത്തിന്റെ മികവിന്റെ അയൽവക്കത്തുള്ള എത്ര സ്ഥാപനങ്ങളുണ്ട് കേരളത്തിൽ? ചിലപ്പോൾ പറയുമ്പോൾ ഇതൊരു ഒരു അല്പം വിഷമിപ്പിക്കുന്ന യാഥാർത്ഥ്യ കാര്യമായിരിക്കാം, പക്ഷേ യാഥാർത്ഥ്യം അതല്ലേ. അതാണ് ഞാൻ പറഞ്ഞത്, മാർത്തോമ നസ്രാണി എന്ന ഐഡന്റിറ്റി, സ്വത്വം ഇവിടെ നിലനിൽക്കേണ്ടത് ഈ സമൂഹത്തിന്റെ, പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുന്നത്, നമ്മൾക്ക് ഈ സമൂഹത്തെ അങ്ങ് അനാഥമാക്കാൻ കഴിയില്ല. അതിന്റെ ഭാഗമായിട്ടാണ്, ആ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു ഒരു ബൈലോ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ബൈലോയുടെ അവസാനം തൊട്ട് ഞാൻ തുടങ്ങാം. ഇതിന്റെ അവസാനത്തിൽ നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ബൈലോ മൊത്തം നിങ്ങൾ ഭേദഗതി ചെയ്തുകൊള്ളൂ, കുഴപ്പമില്ല. കാര്യം നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കൊക്കെ ചില മാറ്റങ്ങളും മറിച്ചിലുകളും ഉണ്ടാകും, ഒരു കുഴപ്പവുമില്ല. പക്ഷെ മാറ്റാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അത് വൈദികരോടും മേൽപ്പട്ടക്കാരോടും ആലോചിച്ച് തന്നെ ഉൾപ്പെടുത്തിയതാണ്. പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഒന്ന്, ഭേദഗതികൾ എന്ന ഭാഗത്ത് നമ്മൾ കാണും, ഭരണഘടനയുടെ ആമുഖത്തിൽ മാറ്റം വരുത്താൻ സാധ്യമല്ല, പേരിൽ മാറ്റം വരുത്താൻ സാധ്യമല്ല. പ്രവർത്തന പരിധി, സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തന പരിധി ഏതാണെന്ന് നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്, അതിൽ മാറ്റം വരുത്താൻ പാടില്ല. ദർശനങ്ങളിൽ, നിർദ്ദേശക തത്വങ്ങളിൽ, ഈ ഇത്രയും കാര്യങ്ങളിൽ ഒഴിച്ച് ബാക്കിയുള്ളതിനകത്ത് എന്ത് മാറ്റം വേണമെങ്കിലും വരുത്തിക്കൊള്ളൂ. അപ്പൊ കോറായിട്ട് ഏറ്റവും പിന്നെ നമ്മളെ ഇതിനകത്ത് അചഞ്ചലമായി ഒരു മാറ്റവും വരുത്താതെ നിർത്തേണ്ടതെന്ന് നിർദ്ദേശിച്ചിട്ടുള്ള ഭാഗം മാത്രം ഞാൻ പറയാം. അതാണ് മാർത്തോമ നസ്രാണി സംഘം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളുടെ രത്ന ചുരുക്കം. അതാണ്.
ഒന്നാമത്തത് ഇതിന്റെ ആമുഖം. ആമുഖത്തിൽ നമ്മൾ ഒരു കാര്യം പറയുന്നുണ്ട്. അനന്യവും പൗരാണികവുമായ ദൈവശാസ്ത്രം, ആധ്യാത്മികത, ആരാധനക്രമം, ഭരണ സംവിധാനം എന്നിവ നിലനിർത്തുന്ന പൗരസ്ത്യ സുറിയാനി സഭയുടെ ഭാഗമായ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ മാർത്തോമാ നസ്രാണി സഭാ വിശ്വാസികളായ ഞങ്ങൾ. ഇവിടെ അല്പം ഒരു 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 വിശദീകരണം ആവശ്യമാണ്. ഇതൊരു സഭാത്മക സംഘടനയാണെന്ന് പറയുമ്പോൾ തന്നെ അവിടെ ഓർക്കണം, എന്ത് ഏത് സഭയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് മാർത്തോമാ ശ്ലീഹ സ്ഥാപിച്ച ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഉദയംപേരൂർ സുനകദോസിനോട് കൂടിയും അതിനുശേഷം വന്ന സ്ലീബാ സത്യത്തോടു കൂടിയും ഛിന്ന ഭിന്നമാക്കപ്പെട്ട ആ എല്ലാ സഹോദരന്മാരും അടങ്ങിയ സഭയെയാണ് നമ്മൾ മാർത്തോമാ നസ്രാണി സഭ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അവയെല്ലാം കൂട്ടിച്ചേർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ വളരെ ഗൗരവപൂർവ്വം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് റോമിൽ നടക്കുന്നുണ്ട്, ഇവിടെ ദേവലോകത്ത് നടക്കുന്നുണ്ട്, നമ്മളുടെ സഭയുടെ ആസ്ഥാനത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ അത്ര കണ്ട് ഉൾക്കൊള്ളാൻ നമ്മുടെ വൈദികർക്ക് കഴിയുന്നില്ല. അവരിപ്പോഴും ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിന്റെ നിലനിൽപ്പിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. തമ്മിലടിക്കുന്ന കാലഘട്ടത്തിൽ നിൽക്കുന്ന വൈദികരെയാണ്, ചില മെത്രാച്ചന്മാരെയാണ് നമ്മൾ ഇപ്പോഴും കാണുന്നത്. നമ്മൾ ഒന്നായിരുന്നു, നമ്മൾ നിലനിന്നിരുന്നത് ഒരു മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തിലുള്ള ഒറ്റ കുടുംബമായിട്ടായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള വിവേകം ഇപ്പോഴും അവർക്ക് ലഭിച്ചിട്ടില്ല. അതാണ് ഈ എറണാകുളത്തുള്ള ഈ കുർബാന പ്രശ്നത്തിൽ സ്ഥായിയായിട്ടുള്ള കാരണം. അതാണ് ആ വിവേകത്തിലേക്ക് അവർ വളരണമെന്നുള്ള പ്രാർത്ഥനയാണ് നമുക്കുള്ളത്. അപ്പോ ഈ മാർത്തോമാ നസ്രാണി സഭയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ആ സഭയിലുള്ള ഓരോ അംഗവും, അത് മാർത്തോമാക്കാരനായിക്കോട്ടെ, യാക്കോബായക്കാരനായിക്കോട്ടെ, ഓർത്തഡോക്സുകാരായിക്കോട്ടെ, ആരാണെങ്കിലും നമ്മൾ എല്ലാവരും ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിന്റെ, വിശ്വാസി സമൂഹത്തിന്റെ സംഘടനയായിട്ടാണ് ഇത് നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നത്. അവിടെ പറയുന്നൊരു കാര്യം, ഈ ആമുഖത്തിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഞങ്ങൾ ശ്ലീഹന്മാരിലൂടെയും ശ്ലൈഹിക പിതാക്കന്മാരിലൂടെയും സഭാപിതാക്കന്മാരിലൂടെയും, അതായത് എ ഡി അഞ്ഞൂറ് വരെ കാലഘട്ടത്തിലുള്ള സഭയിലെ വിശ്രുതരായിട്ടുള്ള പിന്നെ പിന്നെ എന്താ പിതാക്കന്മാർ, വലിയ വേദ പിന്നെ പണ്ഡിതന്മാർ, അവരെയാണ് ഈ സഭാപിതാക്കന്മാർ എന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവരിലൂടെയും രൂപീകൃതമായ ഞങ്ങളുടെ ദൈവശാസ്ത്രവും ആധ്യാത്മികതയും ആരാധനക്രമവും സംരക്ഷിക്കേണ്ടതും നവീകരിക്കേണ്ടതും പരിപോഷിപ്പിക്കേണ്ടതും പരിശുദ്ധ സുനകദോസിന്റെയും അതിന്റെ ഭാഗമായ മേൽപ്പട്ടക്കാരുടെയും അവരോട് ചേർന്ന് നിൽക്കുന്ന പട്ടക്കാരുടെയും അധികാരവും ഉത്തരവാദിത്വവുമാണെന്നും. ആരുടെ ഉത്തരവാദിത്വമാണ് ലിറ്റർജി? ഈ പറയുന്ന ആരാധനക്രമം ആരുടെ ഉത്തരവാദിത്വമാണ്? അതിന്റെ സൂക്ഷിപ്പുകാരാരാണ്? കൃത്യമായി നമ്മുടെ സഭയുടെ അതായത് പൗരസ്ത്യ സുറിയാനി പൗരസ്ത്യ സഭകളുടെ കാനനിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ആരാധനക്രമത്തിന്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്നത് അതത് സഭകളുടെ, വ്യക്തി സഭകളുടെ, സ്വതന്ത്ര പരമാധികാര സഭകളുടെ പരിശുദ്ധ സുനഹദോസാണ്. അതിന്റെ മേളിൽ ആകപ്പാടെ ഒരു വിധി പറയാൻ, തീർപ്പ് കൽപ്പിക്കാൻ അധികാരമുള്ള ഒറ്റൊരാൾ മാർപ്പാപ്പയാണ്. ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ നമ്മളിവിടെ പേർത്തും പേർത്തും ഉറപ്പിക്കുന്ന കാര്യം ഈ കാര്യം, അതായത് ആരാധനക്രമത്തിന്റെ കാര്യം പരിശുദ്ധ സുനഹദോസിന്റെയും മേൽപ്പെട്ട പിന്നെ പരിശുദ്ധ സുനഹദോസിന്റെയും അതിന്റെ മുകളിലുള്ള പരിശുദ്ധ സിംഹാസനത്തിന്റെയും മാർപ്പാപ്പായുടെയുമാണ് എന്നതാണ് ആദ്യം പറയുന്നത്. രണ്ടാമത് പറയുന്ന ഭാഗത്താണ് നമുക്ക് ചില വിയോജിപ്പുകൾ ഇപ്പോഴുള്ള സംവിധാനങ്ങളുമായിട്ടുള്ളത്. അതെന്താണ്? സഭയുടെ ഭൗതിക സമ്പത്തുകളുടെ സംരക്ഷണത്തിലും നീതിപൂർവകമായ വിനിയോഗത്തിലും അൽമായർക്ക് മുന്തിയ പ്രാതിനിധ്യവും ഉത്തരവാദിത്വവും അധികാരവും ഉണ്ടായിരിക്കേണ്ടതും പൗരസ്ത്യ സുറിയാനി സഭാ പാരമ്പര്യങ്ങളിൽ മാർത്തോമാ നസ്രാണി സഭാ സമൂഹങ്ങളെ ബലപ്പെടുത്തി വളർത്തുന്നതിനായി ഞങ്ങൾ രൂപീകരിച്ചിരിക്കുന്ന മാർത്തോമാ നസ്രാണി എന്ന സംഘം എന്ന ഈ സംഘടനയുടെ നിയമാവലി ഫെബ്രുവരി ഇരുപത്തി മൂ ഫെബ്രുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഞങ്ങൾ പിന്നെ അംഗീകരിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടാം ഭാഗത്തിൽ പറയുന്നത് ഭൗതിക സമ്പത്തുകളുടെ വിനിയോഗത്തിൽ അതിന്റെ പിന്നെ പിന്നെ അതിന്റെ അതിന്റെ കൈകാര്യത്വത്തിൽ അൽമായർക്കായിരിക്കണം മുന്തിയ മുന്തിയ അധികാരം. ഇവിടുത്തെ പ്രശ്നങ്ങളുടെ പിന്നിലുള്ള കാര്യം ഈ ഭൗതിക സമ്പത്തുകളുമായി ബന്ധപ്പെട്ടതല്ലേ? അതിനകത്ത് എന്തെങ്കിലും ആധ്യാത്മികതയുണ്ടോ? ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ക്ലോസ് വെച്ചിട്ടുള്ളത്. അതിൽ യാതൊരു തരത്തിലുമുള്ള ഡൈല്യൂഷന് നമ്മൾ തയ്യാറല്ല. അടുത്ത കാര്യം, നമ്മുടെ സംഘടനയുടെ പേര് ഞാൻ പറഞ്ഞു. അടുത്ത കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നുള്ളത് സംഘടനയുടെ തിരുത്താൻ പറ്റാത്ത ഒരു ക്ലോസ് ആണ്. അത് നിർദ്ദേശക തത്വങ്ങളാണ്. രണ്ട് നിർദ്ദേശക തത്വങ്ങളാണുള്ളത്. ഒന്ന്, Mar Thoma Nasrani Sangham അൽമായർക്ക് വേണ്ടി അൽമായർക്ക് മാത്രം സജീവാംഗത്വം ഉണ്ടായിരിക്കുന്നതും അൽമായരാൽ നയിക്കപ്പെടുന്നതും അൽമായ ശാക്തീകരണത്തിലൂടെ മാർത്തോമാ നസ്രാണി വിശ്വാസങ്ങളെയും മൂല്യങ്ങളെയും പാരമ്പര്യങ്ങളെയും സംരക്ഷിക്കുന്നതുമായ സഭാത്മക സംഘടനയായി. ഇതിനകത്ത് വൈദികരുടെ ഒരു തരത്തിലുമുള്ള ഇൻവോൾവ്മെന്റ് ഇല്ല. അധികാര ഘടനയിൽ വൈദികന്മാർ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് വൈദികരോട് നമുക്ക് പ്രത്യേക വിരോധമുണ്ടെന്നൊന്നുമല്ല, അവർക്ക് ആത്മീയ ഉപദേഷ്ടാക്കളായിട്ട് വേണമെങ്കിൽ വരാം. അതുപോലെ ഇവിടെ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അവരുടെ ആത്മീയമായ ഉപദേശങ്ങൾ സ്വീകരിക്കും എന്നല്ലാതെ ഈ സംഘടനയിൽ ഒരു തരത്തിലും ഒരു തലത്തിലും വൈദികരുടെ പ്രവേശനം ഉണ്ടാവരുത് എന്ന് കൃത്യമായി എഴുതി വെച്ചു. അപ്പൊ ചിലർ ചോദിക്കും, അത് വലിയ അപാകതയല്ലേ, അവരുടെ സേവനം കിട്ടാതെ പോകുന്നുണ്ടല്ലോ.
നമുക്ക് എത്രയോ അൽമായ സംഘടനകളുണ്ട്. പ്രത്യേകിച്ച് കത്തോലിക്ക പള്ളിയിൽ പിറന്നു വീഴുന്ന കൊച്ചിന് മുതൽ ഏതാണ്ട് മരിക്കാറാകുന്ന ആളുകൾക്ക് വരെ ഇവിടെ സംഘടനകളുണ്ട്. സീനിയർ സിറ്റിസൺസ് ഉണ്ട്, തിരുബാല സഖ്യമുണ്ട്, അതിനിടയിൽ എത്രയോ സംഘടനകൾ. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ നേതൃത്വത്തെ ഇവർക്കുണ്ടാക്കാൻ പറ്റാത്തത്? ഇന്ന് വരെ ആരെയെങ്കിലും ഈ പറയുന്ന സംഘടനകളിലുള്ളവര് ഒരു സഭയുടെ പ്രശ്നങ്ങളിൽ പോലും മുൻപിൽ വന്ന് സംസാരിക്കുന്നത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എ കെ സി സി ഉണ്ടായിരുന്നു. ഞങ്ങളിന്ന് യാത്ര ചെയ്തപ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞത്, അത് ആ കച്ചറമറ്റം സാറ് പറഞ്ഞിരുന്നു, ഇതിന്റെ ഡയറക്ടറായിട്ട് ഒരു കാര്യം ഒരു കാരണവശാലും വൈദികരെ വെച്ചേക്കല്ലേ എന്ന് എ കെ സി സിയുടെ നേതൃത്വത്തിൽ അതിന്റെ ഡയറക്ടറായി അച്ഛൻ വന്നു. അന്ന് തുടങ്ങി ആ പ്രസ്ഥാനത്തിന്റെ തകർച്ച. ആകപ്പാടെ നമ്മുടെ, ഞാൻ വീണ്ടും പറയാം, ആകപ്പാടെ നമ്മുടെ അൽമായ സംഘടനകളിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന, ഞങ്ങൾ അന്നും ഇന്നും പറയും, ഒരു സംഘടനയുണ്ട്, അത് വിൻസെന്റ് പോൾ സൊസൈറ്റിയാണ്. കാരണം അതിനകത്ത് അച്ഛൻ ഡയറക്ടറല്ല. അവിടെ ചില ചില പ്രശ്നങ്ങളുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എങ്കിലും താരതമ്യേന സ്തുത്യർഹമായി വിശ്വാസയോഗ്യമായി പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടനയെ കത്തോലിക്ക പള്ളിയിലുള്ളൂ ഇപ്പോൾ, അറ്റ്ലീസ്റ്റ് സീറോ മലബാർ സഭയിലുള്ളൂ എന്ന് എനിക്ക് ഉറപ്പ് പറയാം. അത് വിൻസെന്റ് പോൾ സൊസൈറ്റിയാണ്. അതിന് കാരണം ഞാൻ നേരെ നേരത്തെ പറഞ്ഞതാണ്. ഇനി ആർക്കെങ്കിലും ഇക്കാര്യത്തിൽ സംശയത്തിന് ഇടയുണ്ടോ? ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് നമ്മൾ ഒരു ചുമതലകളും ഒരു ഉത്തരവാദിത്വങ്ങളും വൈദികർക്ക് വേണ്ട ഈ സംഘടനയിൽ നിന്ന് കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. ഇത് എന്നും മാറ്റാത്ത മാറാത്ത ഒരു വ്യവസ്ഥയായിട്ട് ഉൾച്ചേർത്തിട്ടുള്ളത്. അടുത്തത്, ഈ സംഘം ഏതെങ്കിലും വ്യക്തിയുടെയോ അധികാര കേന്ദ്രങ്ങളുടെയോ സ്വാധീനത്തിന് കീഴ്പ്പെടാതെ സംഘടനയുടെ ദർശനത്തോടും ഉദ്ദേശങ്ങളോടും പരിപൂർണമായ വിശ്വസ്തത പുലർത്തുന്ന സ്വതന്ത്ര സംഘടനയായി പ്രവർത്തിക്കും. ആരെങ്കിലും പറഞ്ഞതുകൊണ്ട് നമ്മളുടെ സ്റ്റാൻഡുകളിൽ മൂല്യങ്ങളിൽ മാറ്റം വരും. കുർബാനക്രമത്തിന്റെ കാര്യത്തിൽ തന്നെ എത്രയോ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ചില ആളുകൾ കേസിന് പോയത് കുഴപ്പമാണെന്ന് പറഞ്ഞ വൈദികരുണ്ട്. അതിനുശേഷം വിധി വന്നു കഴിഞ്ഞപ്പോൾ നിങ്ങൾ ഇനി മറ്റുള്ള പ്രശ്നങ്ങളിലേക്ക്, പ്രോസിക്യൂഷനിലേക്ക് പോകരുതെന്നും പറഞ്ഞ് കൈപിടിച്ച ആൾക്കാരുണ്ട്. ഇപ്പോൾ ദാ ചില കേസുകളിൽ നമ്മൾ വിധി നടത്തുന്നതിന് വേണ്ടി മുന്നോട്ട് പോയപ്പോൾ അവിടെ പാർട്ടി ചേരരുതെന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. വൈദികര് വൈദികര് പറഞ്ഞിട്ട്, മെത്രാനച്ചൻ പറഞ്ഞിട്ട് ഒരു കാര്യത്തിൽ സത്യസന്ധമാണ് നമ്മളുടെ നമ്മുടെ നമ്മുടെ നിലപാടെന്ന് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാൻ നമ്മൾ തയ്യാറാണ്. ഇതാണ് ഈ സംഘടന ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ സംഘടനയുടെ സ്വഭാവം ഇതാണ്. ഈ ഈ സംഘടനയുടെ സ്വഭാവം മനസ്സിലാക്കി ഇതിൽ പങ്കാളിത്തം എടുക്കാൻ വന്ന ഇത്രയും പേരുണ്ട് എന്ന് കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നമുക്ക് ഒത്തിരി ദൂരം മുന്നോട്ട് പോകാനുണ്ട്. നമുക്ക് ഒത്തിരി ദൂരം പല കാര്യങ്ങളിലും അത് അതിന്റെ തുടക്കം മാത്രമാണ് ഈ പറയുന്ന കുർബാന വിഷയം.
കുർബാന വിഷയം കഴിഞ്ഞു കഴിയുമ്പോൾ വലിയൊരു പ്രശ്നം പിന്നെ വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭൗതിക മേഖലയിൽ നമ്മളിപ്പോൾ കാണുന്ന അപജയത്തിന്റെ ഏറ്റവും വലിയ വലിയ കാരണം അവിടെയുള്ള വൈദികരുടെ സമഗ്രാധിപത്യമാണ്. അത് ചോദിച്ചു വാങ്ങേണ്ടി വരും, അത് സമയമെടുക്കും. അത് ചിലപ്പോൾ പ്രത്യക്ഷമായ സമരത്തിലൂടെയല്ല, ക്രിയാത്മകമായ ചർച്ചകളിലൂടെ ആളുകളെ ബോധ്യപ്പെടുത്തി ഇതിലും മെച്ചപ്പെട്ട രീതി സാധ്യമാണെന്ന് ബോധ്യപ്പെടുത്തി. ഇന്ന് ഒരു കാര്യം അതിനോട് അതിനോട് ബന്ധപ്പെട്ട് നമ്മളുടെ മുമ്പിൽ ഇതേ വൈദികൻ തന്നെ പറഞ്ഞു, നിങ്ങൾ മിനിമൽ എൻഗേജ്മെന്റിന് പോയാൽ മതി. ഓരോ പള്ളികളിലും നിങ്ങൾ അധികമായിട്ട് അവിടുത്തെ അച്ഛന്റെ ആശീർവാദം എല്ലാ കാര്യത്തിനും മേടിക്കാമെന്ന് മുമ്പോട്ട് കരുതി മുന്നോട്ട് പോയാൽ നിങ്ങൾ ഒരിടത്തും എത്തുകയില്ല. അദ്ദേഹത്തിന്റെ അടുത്ത് എന്ന് പറയുക, ഞങ്ങൾ ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ട്, അച്ഛന്റെയൊക്കെ സഹകരണം പ്രതീക്ഷിക്കുന്നു എന്ന രീതിയിലല്ലാതെ അവരംഗീകരിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം അവരുടെ അധീനതയിൽ നടക്കണമെന്ന രീതിയിൽ പോയാൽ നമ്മൾ ഒരിടത്തും എത്തുകയില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ചില ചില സ്ഥലങ്ങളിൽ നമ്മൾ നമ്മൾക്ക് വിജയകരമായി നടത്താൻ പറ്റും എന്ന് തോന്നി തോന്നുന്ന രീതിയിലുള്ള പ്രോജക്റ്റുകളുമായി മുന്നോട്ട് പോകും. എന്നിട്ട് ഇതേ വൈദികരെ, ഇതേ ഇപ്പോഴത്തെ സംവിധാനത്തെ നമ്മൾ നമ്മൾ കാണിച്ചു കൊടുക്കും. നിങ്ങളെക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ ഇവിടെയുള്ള സാധാരണക്കാരായ അൽമായർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും എന്ന് കാണിച്ചു കൊടുക്കുക. അത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കാം. അങ്ങനെ ആത്മാഭിമാനം നമ്മുടെ അൽമായർക്കുണ്ടായി, അവർക്ക് സ്വയം ഒരു ബോധ്യമുണ്ടായി കഴിയുമ്പോൾ അത്ഭുതങ്ങൾ ഇവിടെ നമുക്ക് നടത്താൻ കഴിയും. അതിനുള്ള കഴിവും ശേഷിയുമുള്ള ധാരാളം ആളുകളുണ്ട്. സംഘാടകരായിട്ടുള്ള ഒത്തിരി പേരുണ്ട്, ഇവിടെ കൂടിയിരിക്കുന്നവരിൽ തന്നെയുണ്ട്. ഭൂമി പ്രവർത്തനങ്ങളിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളെ എനിക്കറിയാം. അത്തരം കഴിവുള്ള എത്രയോ ആളുകളുള്ള ഒരു സമൂഹമാണ്. ആ കഴിവിനെ ഉപയോഗിക്കാനുള്ള ഒരു സംവിധാനമായിട്ടാണ് നമ്മൾ ഈ സംഘടനയെ പടുത്തുയർത്താൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും ചർച്ച ഈ കാര്യവുമായി ബന്ധപ്പെട്ടുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Nasrani Sangham.